ഞാൻ ജസ്ന, ഞാൻ കാലിക്കറ്റിൽ നിന്നാണ് വരുന്നത്. ആക്ച്വലി ഞാൻ ഡിഗ്രി ചെയ്തത് BSc ഫിസിക്സിലാണ്. അതിനുശേഷം ഒരു 4 to 5 years of gap എടുത്തു. അതിനുശേഷമാണ് ഞാൻ വീണ്ടും പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങനെ ഒരു ഓപ്ഷൻ നോക്കുമ്പോഴാണ് MBA മൈൻഡിലേക്ക് വന്നത്. അതിൽ ബെസ്റ്റ് യൂണിവേഴ്സിറ്റി ഓൺലൈൻ എഡ്യൂക്കേഷന് വേണ്ടി നോക്കിയപ്പം അത് IGNOU ആണ്. അതിനൊരു സപ്പോർട്ടിങ് പ്ലാറ്റ്ഫോം എന്തായാലും വേണമെന്ന് തോന്നി. അങ്ങനെ ത്രൂ ഇൻസ്റ്റഗ്രാമാണ് ഞാൻ learnwise കാണുന്നത്. അങ്ങനെ എൻക്വയറി ചെയ്തു, അവരെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. And it was a good decision. Learnwise I think ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, പക്ഷേ അവർ ഭയങ്കര സപ്പോർട്ടിങ് ആണ്. എസ്പെഷ്യലി മെൻറ്റർ വാണി മാമാണ് എൻ്റെ മെൻറ്ററായിട്ടുള്ളത്. മാം അടിപൊളിയാണ്. എല്ലാ വീക്ക്ലി അവർ വിളിക്കും, ഡെയിലി നമുക്ക് മെസ്സേജ് അയക്കും. നമ്മളെ ഒരു തരത്തിലും നമ്മൾ അങ്ങനെ ഒരു ഓൺലൈൻ കോഴ്സ് ചെയ്യുന്നത് നമ്മൾ മറന്നു പോയില്ല. അവരെപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. വളരെ നല്ലൊരു റെസ്പോൺസാണ് എനിക്ക് learnwise നിന്ന് കിട്ടിയത്. ആൻഡ് മോറോവർ അവർ നമ്മളെ നല്ലോണം പുഷ് ചെയ്യും പഠിക്കാൻ വേണ്ടിയിട്ട്. നമ്മളതിനനുസരിച്ചിട്ട് ചെയ്താൽ മാത്രം മതി. എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് അവർ തരുന്നുണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ് ആയിട്ടും എല്ലാ രീതിയിലും തരുന്നുണ്ട്. ഇങ്ങനെ ഒരു ഗ്യാപ്പ് എടുത്തിട്ട് പഠിക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഇവർ മറികടക്കാൻ നമ്മൾ learnwise നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി എൻ്റെ മെൻറ്റർ വാണി മാമും നല്ല സപ്പോർട്ടിങ് ആണ്. പിന്നെ ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമും കാര്യങ്ങളുമൊക്കെ വളരെ നല്ലൊരു രീതിയിലാണ് ഉള്ളത്. നമുക്ക് ഒന്നും കൂടെ നമ്മൾ ടച്ച് ഔട്ടായി പോയതൊക്കെ ഒന്നും കൂടെ റീഗെയിൻ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും.